ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന മുണ്ടത്തിക്കോട് ഇടവകയിലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും ഈ നിമിഷം ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എല്ലാ മാസവും അവസാനത്തെ വെള്ളിയാഴ്ച നമ്മൾ ഒരു ധ്യാനമായിട്ട് ഒരുമിച്ച് കൂടുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ഈ മാസത്തെ ധ്യാനം ഈ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. അതിൽ നിങ്ങളോടൊപ്പമായിരിക്കാൻ ദൈവം എനിക്കൊരു അവസരം നൽകി. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. നിങ്ങളെല്ലാവരെയും ആ ധ്യാന ശുശ്രൂഷയിലോട്ട് ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അഞ്ചരയ്ക്ക് ജപമാലയോടുകൂടി നമ്മൾ ആരംഭിക്കും. വിശുദ്ധ കുർബാന, അതിനുശേഷം വചനപ്രഘോഷണം, ആരാധന. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും വരണം. സാധിക്കുന്നവരെല്ലാം നിങ്ങൾ കൊണ്ടുവരണം. ഒരാൾ പുതിയതായിട്ട് ഒരാളെയെങ്കിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നോ നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നോ ഒരാളെയെങ്കിലും നമ്മുടെ ആ പ്രാർത്ഥനാ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കണം. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, യുവജനങ്ങളെ എല്ലാവരും വരണം കേട്ടോ. കുട്ടികളെ യുവജനങ്ങളെ കാണാൻ വേണ്ടി കൂടിയാണ് ഞാൻ വരുന്നത്. അവരും ദേവാലയത്തിലുണ്ടാകണം. അങ്ങനെ ഈ സമയം ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്താൻ, അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇരുപത്താറാം തീയതി കാണാം. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ എന്റെ പ്രാർത്ഥനയിൽ നിങ്ങളുണ്ടാകും. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.